കളരി പെട്ടെന്ന് പറ.
കേരളത്തിന്റെ കരണ്ടകൂരലാണ് കരളി.
കരളി അല്ലടാ, പത്ത് പ്രാവശ്യം എംബോസിച്ച് മുറിത്ത മഞ്ച പോയിരിക്കും. ഇവിടെ വാടാ, ഇങ്ങോട്ട് നിൽക്കാം. വയറും വീർപ്പിച്ച് ഫ്രണ്ട് വയറ് നിൽക്കുക. ഒരു മഴ വരുവാണെങ്കിൽ ഇതിന്റെ അടിയിൽ കയറുന്ന നനയത്തില്ല. അവന്റെ വയറ് നീ ഉരുളക്കിഴങ്ങ് തീറ്റ ഉറക്കേ. ആ ഇത് പറയണം, ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളികളുടെ ബ്ലാങ്കറ്റ്. പെട്ടെന്ന് പറഞ്ഞു.
ബാംഗ്ലൂരിലെ ബംഗാളികൾ ബംഗാളികൾ ഓർഡർ വരുന്നത്
ഓ എന്നതാടാ എന്റെ ദൈവം തമ്പുരാൻ, ഇവൻ ഏത് ബ്രാൻഡ് അടിച്ചേ? എടാ ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളികളുടെ ബ്ലാങ്കറ്റ് പെട്ടെന്ന് പറ.
കറക്റ്റായിട്ട് പറ.
ബാംഗ്ലൂരിലെ ബംഗ്ലാവിൽ ബംഗാളികളുടെ ബ്ലാങ്കറ്റ്.
ആ, ബാംഗ്ലൂരിലെ ബംഗ്ലാവിലെ ബംഗാളിയുടെ.
ആ ബംഗാളിയുടെ ആദ്യമായിട്ട് സമാധാനപ്പെട്ട നീ. ഇതെന്നതാ ഇതിന്റെ ഇടയിലെല്ലാം? ആ, ഈ ഊരാനാണോ പറഞ്ഞത്? എന്നാ പറഞ്ഞാലും അങ്ങ് ഊരി കാണിക്കും. സാജ, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ അവിടെ നിന്നപ്പോഴുള്ള മനുഷ്യനാണോ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ? ഒരു കുഴപ്പമില്ല. അപ്പൊ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി. പെട്ടെന്ന് പറ.
കേരളത്തിന്റെ കരണ്ടകൂരലാണ് കരളി.
ആ, അയ്യോ എന്റെ ഈശോയെ, ഇവിടെ വാടി സിസിലി. മാറി നിൽക്കുവാ അവള്. ഇവളുടെ പച്ച ഉടുപ്പും ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണം. ആ ജാക്കറ്റ് നല്ലതാ, നിനക്ക് ജാക്കറ്റ് ചേരിയല്ല, ഫ്രണ്ട് ഇഞ്ചനാ നീ. ആ ആ, അത് കളയല്ലേ, കളയോണേ എനിക്ക് തരണം. ഇതങ്ങ് മാറ്റി വെക്കടാ. ഫ്രണ്ടിൽ അച്ഛനൊക്കെ ഇരിക്കുന്നു, അച്ഛനാണ് കയ്യിൽ. അച്ഛനും ആ മനുഷ്യനല്ലേ? നിന്റെ അച്ഛനാണോ? പാവ അച്ഛന്, അച്ഛനെ എന്നാ സ്നേഹം അവന്. സിസിലി, ഇത്രയും പറഞ്ഞാൽ മതി. പത്തു തത്ത ചത്തു, ചത്ത തത്ത പച്ച,
പത്ത് തത്ത ചത്തു, തത്ത ചത്ത.
തത്ത തത്ത കുത്ത. ഇതെല്ലാം ഇങ്ങനെ തെറ്റിക്കുവാണല്ലോ ദൈവം തമ്പുരാനെ. എടാ, ഇങ്ങോട്ട് വാടാ സാജാ. പത്തു തത്ത ചത്തു, ചത്ത തത്ത പച്ച
പത്ത് തത്ത ചത്ത് ചത്ത തത്ത കുത്ത.
കുത്ത. അയ്യോ, ഇവിടെ വാടി ബിന്ദു. എന്റെ ഈശോയെ എന്നാ ചെയ്താ മതിയാവും ഇതുങ്ങളെ. എടി, കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
കേരളത്തിന്റെ കരളിന്റെ കുളിരാണ് കളരി.
ആ അങ്ങനെയാണെ പത്തു തത്ത ചത്തു, ചത്ത തത്ത പച്ച.
പത്തു തത്ത ചത്തു, ചത്ത തത്ത പച്ച.
ആ മിടുക്കി, ഇങ്ങോട്ട് പറ, പറയടി. എന്റെ ദൈവമേ, ഈ സാജ മുന്നിൽ നിന്നോട്ട് തെറ്റിക്കാൻ വേണ്ടിട്ട് അവളെ ചിരിച്ച് കാണിക്കുക. സാജ ഇങ്ങോട്ട് വാടാ, എന്റെ മീശ ഞാൻ പഠിപ്പിക്കും ഞാൻ. പത്തു തത്ത ചത്തു, ചത്ത തത്ത പച്ച.
പത്ത് തത്ത ചത്തു ചത്ത ചത്ത തത്ത പച്ച.
ആ ഒരു കയ്യടി കൊടുത്തേ പാവത്തിന്. എന്നായാലും എൻ്റെ ചക്കരെ ആരും മോശക്കാരല്ല, വളരെ ഗംഭീരമായിട്ട് ചെയ്തു. അപ്പൊ നീ ഇത് ഇത്രയും പറയാൻ നിനക്ക് പറ്റും. എന്തായാലും സമ്മാനം എനിക്ക് ഇവര് രണ്ടുപേര് പാവങ്ങൾ പെണ്ണുങ്ങളാ, മലബാർ ഗോൾഡ് നൽകുന്ന സമ്മാനമാണ് എനിക്ക്. നിനക്ക് തരാടാ, നീ നല്ല സമ്പന്നല്ലേ. എനിക്ക് ഇതിൻ്റെ അകത്ത് സിസിലിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ബിന്ദു ഇപ്പോഴും കുഴപ്പമൊന്നുമില്ലല്ലോ. ഏ എന്നാലും രണ്ട് പെണ്ണുങ്ങൾക്ക് തന്നെ സമ്മാനം കൊടുത്തേക്കാം, കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ വരാൻ കാണിച്ച മനസ്സാണ് ഏറ്റവും വലുത്. എന്തായാലും നമ്മുടെ വികാരി അച്ഛൻ നൽകുന്ന മലബാർ ഗോൾഡിന്റെ ഒരു പാക്കറ്റ് പാർലേജി ബിസ്ക്കറ്റ് എന്നാ രണ്ടുപേർക്കും. Thank you. എടി, ഇത് നിസ്സാര സമ്മാനമല്ല. ഇത്രയും ആൾക്കാരുണ്ടായിട്ട് ആർക്കാ കിട്ടിയത്? അത് തന്നെയല്ല, അഞ്ച് ഗ്രാം എക്സ്ട്രായും ഉണ്ട്. ആ ആ പിന്നല്ലാതെ ബിന്ദു നീ മിടുക്കിയാ, ഏറ്റു നിന്നു, അതുപോലെ തന്നെ വന്നു കേട്ടോ. സിസിലി thank you. കയ്യെന്ന് പറഞ്ഞേ. Thank you മോളെ, സന്തോഷം. ഓക്കെ ശരി. ആ, പോ, പോ, പോ.
ഏ ചായം പോകണം. ഇതൊന്ന് നന്നായിട്ട് ഇട്ടേടി, എല്ലാം കയ്യിൽ നിന്ന് പോയി. സാജനെ കാണുമ്പോൾ തെറ്റിക്കും എന്നെ. അല്ലേ? പോട്ടെ. ആ പിടിച്ചു. അപ്പോൾ സാജ വന്നതിൽ സന്തോഷം കേട്ടോ. ഓക്കെ, ഞാൻ പാൻ്റെ പിന്നെയും പാൻ്റേപ്പെടുത്തുക. വീട് ഇവിടെ അടുത്താണോ? മുപ്പത്തഞ്ച് കിലോമീറ്റർ അല്ലേ പോയിട്ടോണ്ട് വരാമായിരുന്നു. സാരമില്ല. ആ ഓക്കേടാ മോനെ, നീ വന്നല്ലോ. ഇങ്ങനെ വേണോന്നേ അല്ലേ? അച്ഛനെന്ത് ചെയ്യും? മാത്യു അച്ഛൻ എന്ത് ചെയ്യും? പോയോ? എവിടെ? ആ അവിടെ ഉണ്ട്. അച്ഛൻ ഉത്തരവാദിത്ത കാര്യങ്ങളിലേക്കൊക്കെ പോയതാണ്.
അമ്മച്ചി, അമ്മച്ചി, എന്റെ അമ്മച്ചി എന്തൊരു പെർഫോമൻസ് ആണ് അമ്മച്ചി തകർത്ത്.
എന്തോ? ആ എന്റെ പൊന്നു മോനെ.
ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ അല്ലേ, ഞങ്ങൾ കുറെ നേരമായിട്ട് അമ്മച്ചിനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അമ്മച്ചി വന്ന് പൊളിച്ചടുക്കി നമ്മുടെ ആളുകളെല്ലാം വിളിച്ച് സ്റ്റേജിൽ കൊണ്ട് തകർത്ത്.
അല്ല, എനിക്ക് മോ മോനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആണോ?
എത്രയോ സിനിമയെ നമ്മൾ കണ്ട മുഖമാണ്, ഒരുപാട് പേരെ ചിരിപ്പിച്ചു, പല കഥാപാത്രം ചെയ്ത് മലയാളികളുടെ മനസ്സിൽ സ്ഥാനം നേടിയ വലിയ കലാകാരനാണ് നീ.
Thank you, thank you അമ്മച്ചി, thank you so much അമ്മച്ചി.
ദൈവം അനുഗ്രഹിക്കട്ടെ മോനെ.
അല്ല അമ്മച്ചി, അതെ അമ്മച്ചിയുടെ പേരെന്താ അമ്മച്ചി?
എൻ്റെ പേര് കുട്ടിയമ്മ.
കുട്ടിയമ്മ.
അതെ, ഞാൻ കോട്ടയത്താ ജനിച്ചത്.
അത് ശരി. അപ്പൊ അമ്മച്ചി എവിടെ ജനിച്ചത്? അയ്യോ, ഞാനും കോട്ടയക്കാരനാ.
ആ ആ വരും.
ഞാനും കോട്ടയക്കാരനാ. കോട്ടയത്ത് ഏത് ഭാഗത്താ ജനിച്ചേ?
എൻ്റെ എല്ലാ ഭാഗവും കോട്ടയത്താ ജനിച്ചത്. ഏത് ഭാഗം, പഞ്ചായത്ത് ഏതാ, വില്ലേജ് ഏതാ, നിനക്ക് എന്നൊക്കെ അറിയേണ്ടത്?
അല്ല അത് അമ്മച്ചി അതല്ല, ഞാൻ കോട്ടയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വാരിശ്ശേരി എന്ന് പറയും, ചുങ്കം വാരിശ്ശേരി.
ആ ആ ഉവ്വ.
അപ്പൊ അങ്ങനെ അമ്മച്ചി, അതാ ഞാൻ ചോദിച്ചത്.
ആ അങ്ങനെ അങ്ങനെ ഞാൻ ഞാൻ കോട്ടയം കഞ്ഞിക്കുഴി.
കഞ്ഞിക്കുഴിയാ?
അതെ അതെ.
ഓക്കെ. അല്ല അമ്മച്ചി, അമ്മച്ചി മക്കളൊക്കെ എത്ര പേരാണ്?
എനിക്ക് എട്ട് മക്കളാ.
അയ്യോ,
നിന്റെ ഉയ്യോ കേട്ട് കഴിഞ്ഞാൽ തോന്നും ഇതെല്ലാം നീയാ പ്രസവിച്ചേന്ന്.
അല്ല അല്ല അതല്ല, ഈ എട്ട് മക്കളെ അമ്മച്ചിയാണ് പ്രസവിച്ചത്?
ആ ഇല്ല, ഞാൻ രണ്ടെണ്ണത്തിനെ മുട്ടയിട്ട് വിരിയിക്കുമായിരുന്നു.
അല്ല അമ്മച്ചി അതല്ലെന്ന്, സിസേറിയൻ ഉണ്ടായിരുന്നോ?
ആ സിസേറിയന്റെ ഒന്നുമില്ല, എല്ലാം എന്റെ കെട്ടിയവൻ വർക്കിച്ചേതാ.
അത
ഏതാ ഈ സിസേറിയൻ? അവനെ ഞാൻ കണ്ടിട്ട് പോലും നീ ഏതാ നീ നാട്ടുകാരോട് പറയാതെടാ.
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
അയ്യോ എന്റെ ഈശോയെ.
ഞാൻ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അമ്മച്ചി എന്തായാലും അമ്മച്ചി ഇത്ര കുറെ എക്സ്പീരിയൻസ് ഉള്ള
ആ
One, hello.
അനുഭവങ്ങളുള്ള ഒരാളാണല്ലോ, അതുകൊണ്ട് ഞാനൊരു കാര്യം ചോദിക്കുക.
ആ ഔവ
ഈ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണത്, ഈ ആദ്യ രാത്രിയും അവസാന രാത്രിയും തമ്മിലുള്ള
ആ ചോദിച്ചോ മോൻ. ആ
Hello, check one.
വ്യത്യാസം എന്താണ്? ആരാ ചെക്ക് ചെയ്യുന്നത്?
അത് നല്ല അത് നല്ലൊരു ചോദ്യമാണ് ചോദിച്ചേ.
ഇപ്പൊ ചെക്ക് ചെയ്യല്ലേ? ആ,
ഇവിടെ തന്നെ കല്യാണം കഴിച്ചവരും കഴിക്കാത്തവരും ഒക്കെ ഉണ്ട്.
Hello, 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 check.
മോൻ കല്യാണം കഴിച്ചോ? മോൻ കല്യാണം കഴിച്ചു?
ഏ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഇത്രയും ഇല്ലേ?
ഇല്ല.
എൻ്റെ ദൈവമേ, ഇവിടെ ഈ എടാ മാത്യു അച്ഛനോട് പറഞ്ഞ അഹമ്മദാബാദി നല്ല പെൺപിള്ളേരെ ഞാൻ സെറ്റ് ചെയ്ത് തരാം.
അല്ല അമ്മ, അത് വേറൊന്നും അല്ല, ഞാൻ എൻ്റെ എൻ്റെ സങ്കല്പത്തിനൊത്ത ഒരു പെണ്ണിനെ ഇതുവരെ കണ്ടില്ല.
അല്ല, നിനക്ക് എന്നാ പറ്റി? നിനക്ക് കല്യാണം കഴിക്കാത്തതിന്റെ കാര്യം എന്നാ? മോന്റെ സങ്കല്പം എന്നാന്ന് പറ, അമ്മ ശരിയാക്കി തരാം.
എൻ്റെ സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ സങ്കല്പത്തിലുള്ള പെണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവളൊക്കെ തുടുത്തിട്ട് തക്കാളി പോലെ ഇരിക്കണം.
ആ കവിള് തക്കാളി, ആ
തക്കാളി കണ്ണെന്നൊക്കെ പറഞ്ഞ ഉരുണ്ടിട്ട് നമ്മളെ കത്തിരിക്ക പോലെ ഇരിക്കണം.
ആ കത്രിക്ക,
ചെവി എന്നൊക്കെ പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് പോലെ നല്ല ഷേപ്പിൽ, കൈയൊക്കെ നല്ല മറ്റേ നമ്മുടെ മുരിങ്ങക്കോല് പോലെ നീണ്ടിട്ട്, കാലൊക്കെ നമ്മുടെ മറ്റേ പടവലങ്ങ പോലെ നീണ്ടിരിക്കണം.
ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കോല്. അയ്യോ, ഇവന് പെണ്ണിനെ അല്ല വേണ്ട, നൂറ് രൂപയുടെ സാമ്പാറിന്റെ കിറ്റാ വേണ്ടത്.
ഓ
എന്റെ ദൈവം, വർണ്ണിച്ച് വർണ്ണിച്ച് ഞാൻ എവിടെ പോയി കൊണ്ട്.
അതല്ല, അമ്മച്ചിയുടെ എനർജി അല്ല, നമുക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. ആ എനർജിക്ക് നല്ലൊരു കൈയ്യടി നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ അമ്മച്ചിക്ക്. ഞാൻ ചോദിച്ചാൽ അമ്മച്ചി, ഇത്രയും പ്രായമായിട്ട് ഒരു മുടി പോലും അമ്മച്ചി നരച്ചിട്ടില്ല.
ആ ആ എടാ, അത് വേറൊന്നുമല്ല, നല്ല ചക്കിലാട്ടി വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണ തലേ തേച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിച്ച് കഴിഞ്ഞാൽ മുടിയൊന്നും നരയ്ക്കത്തില്ല.
ഏ ആ
ഇത് കണ്ടോ അച്ഛൻ്റെ അടുത്തിരിക്കുന്ന ഭാര്യ കണ്ടോ, പുള്ളിക്കാരിയുടെ മുടി നരച്ചിട്ടുണ്ട് നോക്ക്.
ആ
ആ ചക്കിലാട്ടി വെളിച്ചെണ്ണയൊക്കെ തേച്ച് നല്ല മിടുക്കിയായിട്ട് കണ്ടോ.
ഏ
ഏ അല്ല, അച്ഛൻ പറഞ്ഞല്ല, അവളുടെ ആ മുഖം മുടിയൊക്കെ കാണുമ്പോൾ എനിക്കറിയാം.
അച്ഛനാണോ പറഞ്ഞു തന്നെ സത്യം?
സുനിഷ്ഠയുള്ള പെണ്ണ.
അല്ല പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ചേച്ചി, അമ്മച്ചോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
ആ ആ ആ കുളിക്കുമ്പോ
ഈ കുളിക്കുമ്പോഴേ നമ്മൾ ഷാമ്പു ഇട്ട് കുളിക്കുന്നതാണോ അതോ താളി ഇട്ട് കുളിക്കുന്നതാണോ നല്ലത്?
ആ കുളിമുറിയുടെ കുറ്റിയിട്ട് കുളിക്കുന്നതാ നല്ലത്. അതെ,
അത് അതെന്തായാലും കലക്കി. അല്ല, ഇത് കയ്യിൽ എന്തൊക്കെയോ ബാഗൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അത് അതിപ്പോ അച്ഛൻ തന്ന സമ്മാനം. ഇത് ഇത് ഞാൻ ഇത് ഞാൻ ഇന്ന് ആ പറയാൻ വിട്ടുപോയി.
ആ എന്താ?
ഇന്ന് ഞങ്ങളുടെ കല്യാണ ദിവസമായിരുന്നു, വെഡിങ് ഡേ ആയിരുന്നു.
Happy wedding anniversary to you both of you.
Thank you, thank you മോനെ, thank you മോനെ. ഒട്ടും മടിച്ചില്ല. വരുന്ന വഴിക്ക് കോട്ടയത്ത് കല്യാൺ സിൽക്സിൽ നിന്ന് പതിനയ്യായിരം രൂപയുടെ ഒരു മുണ്ടും രൂപയും എടുത്തു.
Fifteen thousand.
പതിനയ്യായിരം രൂപ.
ഇത് ചേട്ടായി അറിഞ്ഞോ?
ആ കടക്കാരറിഞ്ഞിട്ടില്ല, പിന്നെ ചേട്ടായി അറിയാം.
ആ ശരി, അടിച്ചുകൊണ്ട് വന്നാണല്ലേ.
അതെ, എന്തായാലും ഞങ്ങളുടെ മാത്യു അച്ഛൻ്റെ നല്ലൊരു ഉദ്യമത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്.
ആ ആ
നല്ല ജനങ്ങളുണ്ടായിരുന്നു, നല്ല സഹകരണം ഉണ്ടായിരുന്നു.
മാത്യച്ഛനൊക്കെ ഈ അച്ഛനും നീട്ടി മേടിക്കും.
അല്ലെന്നേ, പാവമാണ് ഇതൊക്കെ. അപ്പൊ ഞാൻ രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പൊക്കോളാം.
ആ പറഞ്ഞു. ശരി.
പ്രിയമുള്ള നാട്ടുകാർക്ക് സ്തുതിയായിരിക്കട്ടെ.
ഓ അമ്മച്ചി ഇത്ര സൂപ്പറാന്ന് ഞാൻ അറിഞ്ഞില്ല. അടിപൊളി.
പ്രിയമുള്ള ഇവിടെ ഇരിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ ഭാര്യമാരെ,
ഏ
നീ ഇങ്ങനെ മീശയും വെച്ചോണ്ട് എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ തെറ്റിപ്പോവും. ഞാൻ പഠിച്ചു വെച്ചതാ.
സോറി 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 സോറി, ഞാൻ ഇച്ചിരി അങ്ങോട്ട് തിരിഞ്ഞിരിക്കാം.
ആ ആ നീ തിരിഞ്ഞു.
അമ്മച്ചി സംസാരിച്ചു.
അതെ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഭാരതം.
ഓക്കെ. ആ ഏ ഭാരത്
എനിക്ക് പറയാനുള്ളത് തീർന്നിട്ടില്ല. താജ്മഹൽ ചക്രവർത്തിക്ക് വേണ്ടി മുംതാസ് പണിതീർത്തതല്ലേ ഷാജഹാൻ,
എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്?
അല്ലേ? എടാ, ഈ വീണ സാമ്രാജ്യം കത്തിയെരിഞ്ഞപ്പോൾ റോമ വായിച്ചത് ആരാണ്?
ആരാ?
I M Vijayan.
അയ്യോ അയ്യോ, ആരാ?
ബ്രൂസ്ലിയെ നാട് കടത്തിയത് ആരാണ്? സുരേഷ് ഗോപി.
സുരേഷ് ഗോപിയോ?
എനിക്ക് വട്ടാന്ന് പറഞ്ഞത് ആരാടാ?
ആരാ?
സന്തോഷ് പണ്ഡിറ്റ്.
ദൈവമേ, ഈ തള്ളയ്ക്ക് വട്ടാണോ? ഇറങ്ങി പൊക്കോ അവിടുന്ന്. അടിച്ചിടണോ ഞാൻ?
എങ്ങോട്ട് ഓടിക്കുന്നേ? പ്രായം ചെന്നവരെ ഇങ്ങോട്ട് ഓടിക്കാവോ?
ഇങ്ങനെ നല്ലൊരു പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്ത് പൊയ്ക്കോണോ?
ആ രക്ഷിക്കടാ, രക്ഷിക്കടാ. മനുഷ്യരെ പ്രായം ചെന്നവരെ ഇങ്ങോട്ട് ഓടിക്കാം.
അമ്മച്ചിനെ ഇരുത്താൽ അമ്മച്ചിക്ക് വട്ടാണ്.
എന്ന് വട്ടാന്ന് നീ എന്തിനാ മടിക്കുന്നത്?
വെറുതെ മണി ഇരുത്തരുത്, പണി കിട്ടും.
ആ എടാ മോനെ, ഞാൻ ചിലപ്പം പറഞ്ഞു തെറ്റിപ്പോ എന്ന് കരുതി ഇങ്ങോട്ട് ഓടിക്കാവോ?
ഇല്ലില്ല, ശരിയല്ല, പാടില്ല പാടില്ല പാടില്ല.
പാടില്ല. ആ പാടില്ല. ആ എന്നാണ്ട് മോനെ വിശേഷം? സുഖമാണോ?
അടിപൊളി അടിപൊളി.
ആ ഇപ്പൊ ചെറിയ അടിപൊളിയുണ്ട്, എനിക്കറിയാം.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ മടി ഇരുത്തരുതെന്ന്.
എന്ന് മടിയിരുത്തില്ലെന്ന്.
ഒരു കാര്യമില്ലാതെ
ഏ എടോ അപ്പച്ചാ, തന്റെ പോസ്റ്റ് ഓഫീസ് അടച്ചു വെച്ചേ. തല്ലും കൊള്ളണം ഇതെല്ലാം തുറന്നു വെച്ചോണ്ടിരിക്കുക. എടാ, ഞാൻ നിന്നെ വെല്ലുവിളിക്കുക, ഈ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് വെല്ലുവിളിക്കുക.
എന്ത് വില വിളിക്കുന്നു? എന്ത് വില വിളിക്കുന്നു?
ഏ ഞങ്ങൾ പറയുന്ന ഒരു നടനെ ഈ നാട്ടുകാരുടെ മുമ്പിൽ നീ അവതരിപ്പിച്ച് കാണിച്ച് അത് കൊണ്ട് അത് കയ്യടി തന്നാൽ നിന്നെ വെറുതെ വിടാം.
ആ ആ ഏ
മോ അത് കൊള്ളാമെങ്കിൽ ഈ നാട്ടുകാർ കയ്യടി തന്നാൽ നിന്നെ വെറുതെ വിടും. മോശമാവുകയാണെങ്കിൽ എൻ്റെ കൂടെ വന്ന് നിന്നിട്ട് കൊടുത്തോണം.
ഓക്കെ.
എന്തേ എടാ മീശക്കാരാ, എൻ്റെ കൂടെ മീശക്കാരനാണ് കൈമുക്കിയാൻ കൂടെ നിൽപ്പുണ്ട്.
മീശക്കാരൻ മീശക്കാരൻ ആ ആ ഓക്കെ ഓക്കെ.
ഞങ്ങൾ പറയുന്ന ഒരു നടൻ അച്ഛനെ ഇഷ്ടമുള്ള നടൻ ഏതാ?
ആ
ആ
ഏ
പുള്ളി പറഞ്ഞത് ജഗതിയും വേണം, കലാഭവൻ മണിയും വേണം.
ജഗതിയാ?
ആ ജഗതി ജ- ജഗതി വേണ്ട, കലാഭവൻ മണി എങ്ങനെയാ നോക്കാം അല്ലേ? മണിച്ചേട്ടൻ പോരെ. കലാഭവൻ മണീനെ എന്റെ പൊന്നുമോൻ ഷാജോൺ ഇവിടെ അവതരിപ്പിക്കുമ്പോ കൊള്ളാങ്കിൽ കടലിളകുന്ന പോലെ കൈയടി കൊടുക്കണം. മോശമാകുവാണ് എന്റെ കൂടെ വന്നോണം. ആ അതാ പറഞ്ഞേ.
അമ്മച്ചി അമ്മച്ചി പറഞ്ഞുകൊണ്ട് മാത്രമാണ് എനിക്ക് അറിഞ്ഞുകൂടെ എന്താവും.
ആ
എന്തായാലും ഞാൻ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ.
ആ ആ, ഞാൻ ചെയ്യാം.
ഓക്കെ, അപ്പൊ മണിച്ചേട്ടന്റെ രണ്ടുപേരും പാട്ട് മാത്രമല്ല ശബ്ദം കൂടി, അമ്മച്ചി ശബ്ദം കൂടി ഞാൻ അനുകരിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ.
ആ ഇതെല്ലാം കുറ്റി ആ ശബ്ദം ആദ്യം, ശബ്ദം ആദ്യം.
ഓക്കെ, വലിയ പ്രാക്ടീസ് ഒന്നുമില്ല, എന്നാലും അമ്മച്ചി പറഞ്ഞത് കൊണ്ടും അമ്മച്ചി ചലഞ്ച് ചെയ്തുകൊണ്ടും ഞാൻ ഒന്ന് ട്രൈ ചെയ്യാണ്.
അതെ ഉവ്വ.
നിങ്ങളെല്ലാവരും ഒന്ന് കൂടെ നിന്നേക്കണം. ഓക്കെ.
ആ ഓക്കെ, കൊള്ളാങ്കി. ഏ
പ്രിയമുള്ള കലാപ്രേമികളെ, ഇത് ഞാനാ കലാഭവൻ മണി. മേനകേ, I love you, I love you എന്ന് ഇവളെന്തൊട്ട് വർത്താനീ പറയണേ? പട മേടിച്ച് പന്തളത്ത് നിന്നപ്പോ പന്തളത്ത് പടി പന്തളത്ത് പണ്ടാറാണ്ട് പറഞ്ഞല്ല. ആ ചേച്ചിയുടെ ചിരിയുണ്ടില്ലേ, മണി പേഴ്സ് ചേച്ചി I love you.
ആ ആ ആ ആ അടിപൊളി. എടാ കുഞ്ഞെ, അങ്ങനെയാണെങ്കിലേ മണിച്ചേട്ടൻ്റെ ഒരു നാല് വരി പാട്ടങ്ങ് പാടുവാണെങ്കിൽ ഈ ഇരിക്കുന്ന അഹമ്മദാബാദ് നാല് വരിയാണെങ്കിൽ ചിലപ്പോൾ അഞ്ച് വരി പത്ത് വരി ആയാലും കുഴപ്പമില്ല.
ആ ഓക്കെ, ഒരു നാല് വരി. ആ ഓക്കെ,
അഹമ്മദാബാദിലുള്ള നല്ലവരായ ഈ ഈ ആൾക്കാർക്ക് മണിനാദം കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ലോകത്ത് മലയാളി എവിടെയുണ്ടോ അവിടെ എല്ലാം മണിനാദം മുഴങ്ങിക്കൊണ്ടിരിക്കട്ടെ.
തീർച്ചയായിട്ടും നമ്മുടെ സ്വന്തമാണ് മണിച്ചേട്ടൻ.
ഓക്കെ, അതെ,
അപ്പൊ നമുക്ക് നോക്കാം. ഓക്കെ.
കുഞ്ഞു പിള്ളേരുണ്ടെങ്കിൽ ഡാൻസ് കളിക്കാൻ ഇങ്ങോട്ട് കയറി പോരെ. വാ.